ഗൈസ്, ഇവന് ഇത്രയും പ്രായമായി ഗൈസ്, ഇതുവരേക്കും കുഞ്ഞുകളി മാറിയിട്ടില്ല.
ഈ മണലുണ്ട് പാർപ്പൊടി.
ഇത് കണ്ടില്ലേ ഗൈസ്, ഇവന് നല്ല പ്രായമുള്ളവനാ. പ്രായം ഇപ്പോൾ 1 വയസ്സ് 1.5 വയസ്സും കണ്ടായി. ദേ ഇത്രയും സൈസായി.
3 3 വയസ്സായി.
ഇവനെ കുഞ്ഞുങ്ങളി മാറിയിട്ടില്ല ഗൈസ്.
ദേണ്ട് ഇവൻ കുഴിച്ച് വെച്ചതാ. ഇത്രയും വലിയ കുഴി. ഉറുമ്പുണ്ട് ഇവിടെ.
ഗൈസ് കുഴി കുഴിച്ച് വെച്ചേക്കുക, ഇതിനകത്ത് അവൻ്റെ കിടപ്പ്.
ആറിനെ നോക്കിയേക്കുവായിരുന്നു. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
പട്ടിയായിട്ടാ മോൻ്റെ കളി ഗൈസ്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് തട്ടിക്കൂട്ടൽ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. പ്രത്യേകിച്ച് കണ്ടന്റ് കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. ഇതാണ് ഗൈസ് ബ്ലാക്കി. ബ്ലാക്കി ബ്ലാക്കി
ക്യാമറയിലോട്ട് നോക്ക്. ആ നോക്കിക്കോ, കണ്ടോ ക്യാമറ? എല്ലാരും കണ്ടോ? നീ പോയിക്കോ. അടുത്തുണ്ടോ? അതും പയ്യേ.
ഓടി അണച്ച് ഗൈസ്, ക്ഷീണിച്ച് അവിടെ പോതും.
കൈതാ കുളത്തിൽ പോയി ചാടിയാന്
ചാടുക വെള്ളം കുടിക്കുക, ചാടുക വെള്ളം കുടിക്കുക.
നിൽക്കുന്നുണ്ടോ?
കൊണ്ടാ ഇവൻ ഇച്ചിരി ഉള്ളപ്പോ കൊണ്ടുവന്നതാണ് ഗൈസ്. ഇവനെ കണ്ണ് വിരിഞ്ഞ് 1-2 ദിവസമായപ്പോ കൊണ്ടുവന്നതാണ് ഇവനെ.
ഓ, അപ്പൊ എന്റെ കൈ തൂങ്ങി കിടക്കുമായിരുന്നു, കടിച്ച് കടിച്ച് തൂങ്ങി കിടക്കുമായിരുന്നു.
അന്ന് അത് കഴിഞ്ഞ് ഇച്ചിരി വെറിയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ വരെ
ഗായ്സ്, ഇത് കുഞ്ഞിലെ ഇരുന്നപ്പോ ഇല്ലയോ എന്റെ കൈ ഇങ്ങനെ കടിച്ച് തൂങ്ങി കിടക്കുമായിരുന്നു.
അന്ന് തുടങ്ങിയ വെറി ഇതുവരെ മാറിയിട്ടില്ല ഗൈസ്, ഇപ്പോഴും ഉണ്ട് ഇത്രയും പ്രായമായിട്ട്.
ഈ കുഞ്ഞിലെ ഇരുന്നപ്പോ വല്ല അറിയാമായിരുന്നു എനിക്ക്.
ഗൈസ് ഈ ചെറു ചെടി ഉണ്ടോ ഗൈസ്? ഇതിനകത്ത് ഇതെപ്പോഴും പൂവുണ്ട് ഗൈസ്, എല്ലാ ദിവസവും പൂവുണ്ട്, നിറച്ച് പൂവാണ്. പക്ഷേ ഈ ചെടിയുടെ പേര് നമുക്കറിയത്തില്ല എന്താണ്. അമ്മ വെറുതെ അങ്ങോട്ട് കൊണ്ടുവച്ചത്. പക്ഷെ എപ്പോഴും പൂവുണ്ട് ഗൈസ്, എല്ലാ ദിവസവും പൂവുണ്ട്.
മന്ദാസ്യം പറഞ്ഞു.
ചെറിയ പൂവാണ്. കുളത്തിരുന്നാ വെള്ളം കുടിക്കുന്നേ. ഇങ്ങനെയാണോ മീനെ കൊണ്ടുവന്നത്?
ഗൈസ്, നമ്മൾ കുറേ ഗപ്പീനെ മേടിച്ചതൊക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഗൈസ്. നമുക്കൊരു 10-30 കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഏറെക്കുറെ ഒരു 8 ഉള്ളൂ. ബാക്കിയൊക്കെ അത് തന്നെ കഴിച്ചതാന്ന് തോന്നുന്നു. ബാക്കിയൊന്നും കാണാനില്ലായിരുന്നു. ഇപ്പം 2-3 ദിവസമൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അങ്ങനെ ഒരു 10-30 എണ്ണത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വന്നു. ഇപ്പോൾ ഒരു 8 ഉള്ളൂ. കഴിച്ചതാണെന്ന് തോന്നുന്നു. ഈ രണ്ടെണ്ണം ഇപ്പോൾ കിടപ്പുള്ളൂ ഗൈസ്. ഇതിലേക്ക് നമ്മൾ ബാക്കി കുഞ്ഞുങ്ങളെല്ലാം മാറ്റിയായിരുന്നു. മാറ്റിയത് ഗൈസ് ഒരെണ്ണം കൂടെ കിടപ്പുണ്ട് ഇതിൽ. അതിനെയും കൂടെ പിടിച്ച് അതിനകത്തേക്ക് ഇടണം. മാറ്റിയിട്ടുണ്ട് കുറച്ച് ഇപ്പോൾ. ഓരോ ദിവസം ഓരോന്നോരോന്ന് ചത്ത് ഗൈസ്. ഗൈസ്, അങ്ങനെ പ്രത്യേകിച്ച് കണ്ടന്റോ കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. അപ്പം നിങ്ങൾക്ക്
ഇത്രയും വീഡിയോ ഉള്ളൂ.
തട്ടിക്കൂട്ടൽ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ എന്തോ ചെയ്യണോടാ?
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ തട്ടിക്കൂട്ടൽ വീഡിയോസ് ആയിരിക്കും ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഇരിക്കുക.
കമൻറ്റ് ബോക്സിൽ എന്ത്?
എന്തെങ്കിലും.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും
ഇനി ഞങ്ങൾ പോകുന്നു. Bye the by.